പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പിങ്ങ് അടുത്തെത്താറായി. പത്തനംതിട്ടക്കാർ ഭാഗ്യമുള്ളവരാണ്. എന്തുകൊണ്ടെന്നാൽ സഖാവ് ടി എം തോമസ് ഐസക്കിനെയാണ് ഇത്തവണ സ്ഥാനാർത്ഥിയായി ലഭിച്ചിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളമാകെ സ്നേഹാദരങ്ങളോടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന സൗമ്യദീപ്തമായ രാഷ്ട്രീയ മുഖമാണ് സഖാവ് തോമസ് ഐസക്കിന്റേത്. നവകേരളത്തിന്റെ നിർമ്മിതിയിൽ നമ്മൾ ഈ മനുഷ്യനോട് ഏറെ കടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ വികസന സംസ്കാരത്തെ മാറ്റിമറിച്ച ജനകീയാസൂത്രണത്തിന്റെ മുൻനിരയിൽ സഖാവ് തോമസ് ഐസക് ഉണ്ടായിരുന്നു. ഇന്ന് നാം കാണുന്ന കേരളത്തിന്റെ മഹാവികസനങ്ങൾ, നമ്മുടെ ആശുപത്രികൾ, പള്ളിക്കൂടങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, ഇതെല്ലാം യാഥാർത്ഥ്യമാക്കിയ കിഫ്ബി പദ്ധതിക്ക് മുൻകൈയെടുത്തതും തോമസ് ഐസക് അല്ലാതെ മറ്റാരുമായിരുന്നില്ല. കേരളത്തിന്റെ വളർച്ചയിൽ അടയാളപ്പെടുത്തപ്പെട്ട ഇങ്ങനെയൊരു വ്യക്തിത്വം നമുക്ക് അധികമില്ല. പത്തു കൊല്ലം ധനമന്ത്രിയായിരുന്ന ടി എം തോമസ് ഐസക്കിന് സ്വന്തമായി ഇപ്പോഴും ഒരു വീടില്ല എന്ന് തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയിലെ സ്വത്തുവിവരം വായിക്കുമ്പോൾ നാം തിരിച്ചറിയുന്നുണ്ട്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ മാത്രമാണ് തോമസ് ഐസക്കിന്റെ സമ്പാദ്യം. ആയിരക്കണക്കിന് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതികൾക്കിടയിലാണ് സ്ഫടിക സമാനമായ സുതാര്യതയുമായി ഇങ്ങനെയൊരു മനുഷ്യൻ നമുക്കിടയിൽ നിൽക്കുന്നത്. എഴുത്തുകാരനും ചിന്തകനും പണ്ഡിതനുമെല്ലാമായ മനുഷ്യസ്നേഹിയായ ഒരു രാഷ്ട്രീയ നേതാവ് സഖാവ് തോമസ് ഐസക്കിനെ നല്ല ഭൂരിപക്ഷത്തോടെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ, പാർലമെന്റിലേക്ക് അയച്ചാൽ നമുക്ക് ഉറപ്പിക്കാനാവും, നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വന്തം കുടുംബത്തിലെ ഒരംഗം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാനാവും. ആ അവകാശ ബോധത്തോടെ, സ്വാതന്ത്ര്യത്തോടെ, അധികാരത്തോടെ, സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തോടുള്ള ഈ വികാരങ്ങളോടെ നിങ്ങൾക്ക് തോമസ് ഐസക്കിന്റെ മുൻപാകെ നിങ്ങളുടെ ആവലാതികൾ, നിങ്ങളുടെ നാടിന്റെ വികസന പ്രശ്നങ്ങൾ എല്ലാം പരിഹാരം തേടി അദ്ദേഹത്തെ സമീപിക്കാനാവും. നമുക്കിടയിൽ ഒരാളായ ഈ കാലത്തെ നല്ല നേതാവും നല്ല മനുഷ്യനുമായ ടി എം തോമസ് ഐസക്കിനെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി നല്ല തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് പത്തനംതിട്ടയിലെ സമ്മതിദായകരോട് സ്നേഹപൂർവ്വം വിനയത്തോടെ അപേക്ഷിക്കുന്നു.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.